ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗോമതി ആകെ കരച്ചിലാണ്. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, ഈ പ്രഷർ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ കരയല്ലേ, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. രാജശ്രീ, നന്ദിതേ, ഒരു കാര്യം ചെയ്യുക, ഇവിടെ അകത്തേക്ക് കൊണ്ടുപോ. അങ്ങനെ രാജശ്രീ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഗോമതി ബാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. എന്തായാലും അടുത്തത് ഗൂഢാലോചനയാണ്. ഏട്ടാ, എന്താ അടുത്ത പ്ലാന്? കാര്യങ്ങൾ അധികം വഷളാക്കാതെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഓ, പരിഹരിക്കാനൊന്നുമില്ല, നമ്മൾ ഗോമതി തിരിച്ചയക്കുന്നില്ല. അപ്പോഴേക്ക് അനന്തം പറഞ്ഞു, അച്യുതാ അത്രയ്ക്ക് വേണോ? അലോക് പറഞ്ഞു, വേണം വലിച്ച, വേണം. ദേ ഇപ്പം ഇത്തിരി കടുപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം നമുക്കായിരിക്കും. ഇതൊക്കെ കേട്ട് നന്ദിത പറഞ്ഞു, വിൽപത്രത്തിന്റെ കാര്യം നമുക്ക് ഗോമതിയോട് പറയാം, നമുക്ക് അവകാശപ്പെട്ടത് ഗോമതി നമുക്ക് തന്നെ തരും. അപ്പൊ അച്യുതൻ പറഞ്ഞു, എൻ്റെ പൊന്നേട്ടത്തി, ഗോമതിക്ക് ബുദ്ധിയില്ല. വിൽപത്രത്തിന്റെ കാര്യം അറിയുന്ന നിമിഷം അവൾ ബാലൻ്റെ അടുത്തേക്ക് ഓടും. പിന്നെ ദേവമംഗലത്തെ ബാലൻ കാര്യങ്ങൾ തീരുമാനിക്കും. അതുകൂടി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദിത ഒന്നും മിണ്ടുന്നില്ല. അനന്തം പറഞ്ഞു, എല്ലാം ശരിയാ, എന്നാലും ഒരു കുറ്റബോധം. എന്തിനാ അനന്തേട്ടാ? അനന്തേട്ടൻ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റ് അച്ഛൻ്റെ ആത്മാവിപ്പം നമ്മളെ കൊണ്ട് തന്നെ തിരുത്തിക്കുകയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു സമയത്ത് ഗോമതി കൃഷ്ണമംഗലത്ത് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത എന്താ? നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവമംഗലത്തേക്ക് ഉദയഭാനു വണ്ടിയിൽ വന്നിറങ്ങാണ് കേട്ടോ. ഉദയഭാനുവും ശ്രീകലയും ദേ ഒരു വരവ് കൂടി വരേണ്ടി വരും എന്ന് വണ്ടിക്കാരനോട് പറഞ്ഞു. എന്നിട്ട് വണ്ടി അങ്ങ് പോയി കേട്ടോ. ദേ ശ്രീകല, എല്ലാം പറഞ്ഞതുപോലെ ഓർമ്മയുണ്ടല്ലോ. ദേ ഇനി നമ്മുടെ വീട് ഈ ദേവമംഗലമാണ്. ഗോമതി തിരിച്ചു വരുന്നതിന് മുമ്പ് നമുക്ക് ഈ വീട്ടിൽ അധികാരം സ്ഥാപിച്ചിരിക്കണം. എൻ്റെ ഗോമതി തിരിച്ചു വരും മുമ്പെയോ? ഗോമതിന് തിരിച്ചു വരുന്നില്ല, തിരിച്ചു വരാൻ പാടില്ല എന്ന് ഉദയഭാനു പറഞ്ഞപ്പം ശരി, എനിക്ക് തെറ്റിപ്പോയതാ, ബാലനെ നമ്മുടെ കൂടെ തന്നെ നിർത്തണം. ബാലൻ കൂടെ നിന്നാൽ ബാക്കി എല്ലാവരും എതിർത്ത് നിന്നാലും കുഴപ്പമൊന്നുമില്ല. ആ സമയത്താണ് അച്യുതൻ വരുന്ന കാഴ്ച ഇവർ കാണുന്നത്. ആ ദേ വരുന്നുണ്ട് അച്യുതൻ മുതലാളി, ഇവനിട്ട് തന്നെ നമുക്ക് ഉദ്ഘാടനം നടത്താം. അച്യുതനാണെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോവാണ്. ആ സമയത്ത് അങ്ങോട്ട് കയറി മുട്ടുകയാണ് Udayabhanu. Hello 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 hello, എന്താ നോക്കുന്നേ? ഞങ്ങൾ ദേവമംഗലത്ത് വന്നത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും അല്ലേ? എന്ത് മിസ്റ്റർ അച്യുതവർമ്മ, നിങ്ങൾ കാണിച്ചത് വളരെ മോശമായിപ്പോയി. നിങ്ങൾ പണ്ടെൻ്റെ വീട്ടിൽ വന്നിരുന്നു, അന്ന് നിങ്ങളെക്കുറിച്ച് എനിക്കൊരു മതിപ്പുണ്ടായിരുന്നതാ, എല്ലാം പോയി. അപ്പോഴേക്ക് അച്ഛൻ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ ശ്രീകല പറഞ്ഞു, ദേവമംഗലത്ത് സമാധാനം തകർക്കാമെന്ന് വിചാരിക്കണ്ട, ഒരു ഗോമതി പോയാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് ഗോമതിയോട് പറഞ്ഞേരെ.
അപ്പം അച്യുതൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെ, മലയാളം. എൻ്റെ മോളെ ഞാൻ ഇങ്ങോട്ടേക്ക് കെട്ടിച്ചു വിട്ടത് അവളുടെ അമ്മായിയമ്മ കുടുംബത്തിൽ പറഞ്ഞൊരു സ്ത്രീയാന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെയുള്ളവരെ വീട്ടിൽ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴേക്കും മീനാക്ഷി വന്ന് ഇവർ വഴക്കൂടുന്ന കണ്ടു കേട്ടോ. ഈശ്വരാ എന്ന് പറഞ്ഞ് മീനാക്ഷി ഓടിച്ചെല്ലാണ്. നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ എന്ന് അച്യുതൻ ചോദിച്ചപ്പം എന്തിൻ്റെ കേടാണേലും ഗോമതിയോട് പോയി പറഞ്ഞേരെ, ഇനി ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിലും ഒരു പ്രശ്നമില്ലെന്ന്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്കിളെ ആൻറ്റി വാ, അകത്തേക്ക് കയറിപ്പോവാ. നിങ്ങളിങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ടാ ഇവിടെ ഓരോന്നോ സംഭവിക്കുന്നത്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയണം. അപ്പോഴേക്ക് അച്യുതൻ പറഞ്ഞു, എന്നാ വാ ഉദയേട്ടാ, വേണ്ട, കൾച്ചർ ഇല്ലാത്തവരോട് നമ്മൾ സംസാരിക്കാൻ പോകണ്ട, ഗോമതി പറഞ്ഞ് ഇളക്കി വിട്ടതായിരിക്കും. അപ്പോൾ അച്യുതൻ ചോദിച്ചു, ഹോ നിങ്ങളെ ബാലൻ വിളിച്ച് വരുത്തിയതാണോ ഞങ്ങളെ തെറി പറയാൻ വേണ്ടിയിട്ട്? മീനാക്ഷി അന്നേരം വിളിച്ചോണ്ട് പോവാ. നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ, അപ്പോഴാ വഴി മുടക്കിയത് എന്നും പറഞ്ഞ് അച്യുതൻ പോവാണ്. എന്താ അങ്കിളെ, എന്താ സംഭവിച്ചത്, എന്താ ആൻറ്റി സംഭവിച്ചത് എന്ന് മീനാക്ഷി ചോദിക്കുക. ഞങ്ങളെ കണ്ടപ്പോൾ അവനങ്ങ് പിടിച്ചില്ല. അയ്യോ, അവനാണെങ്കിൽ ബാലനെ തെറി പറയുന്നു. അച്ഛാ പോയ കാര്യം എന്തായി എന്ന് ഈ നമ്മുടെ അച്യുതൻ തിരികെ ചെന്നപ്പോൾ അലോക് ചോദിക്കുക. നാശങ്ങൾ നശിപ്പിച്ചുമെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. മീനാക്ഷിയാണെങ്കിൽ മീനാക്ഷിയോട് ഉദയഭാനു പറയാണ്, ഈ വീട്ടിൽ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ ഞങ്ങളങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുമോ? സഹിക്കാൻ പറ്റുമോ? വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. എന്തായാലും അച്യുതൻ നിന്നിട്ട് ഇവർ ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കുന്നതൊക്കെ നോക്കുകയാണ്. വാടാ വാടാ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാ. ഗോമതി അവിടെ ഉണ്ടെന്നുള്ള ബലത്തിലാണ് ദേവമംഗലക്കാരെ തെറി പറയുന്നത്. മോളെ നിങ്ങൾക്ക് ഞങ്ങളുണ്ട്. ആ അപ്പം മീനാക്ഷി പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കണ്ട, വാ നിങ്ങളകത്തേക്ക് വാ. അങ്ങനെ ഇവരകത്തേക്ക് ചെന്നപ്പോഴാണ് ദേവി, ആഹാ ഇതാരിത്, അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നോ? പിന്നെ ഇത് ഞങ്ങളുടെ വീട് കൂടിയല്ലേ, ഈ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ പിന്നെ ഞങ്ങൾ ഇടപെടണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആര്യനും ഇത്രയും വന്നിട്ട് അങ്കിളെ അങ്കിൾ ഇരിക്കുക, അതിനു മുമ്പേ ബാലനെ ഒന്ന് കാണട്ടെ. ദേ ബാലച്ചനെ ഒന്നും ചോദിച്ച് വിഷമിപ്പിക്കല്ലേ അച്ഛാ, ബാലച്ചൻ ആകെ സങ്കടമായിരിക്കുക. ബാലേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? ഗോമതി വാശിപ്പുറത്തിറങ്ങി പോയതല്ലേ, അങ്ങനെ വിഷമിക്കേണ്ട എന്ത് കാര്യമുള്ളത്? പോയവർ പോട്ടേന്ന് വെക്കണം. ദേ വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ട് നാശം, അത്ര തന്നെ. അപ്പോഴേക്കും ദേവി, ഈശ്വര അമ്മ എന്താ അമ്മ പറയുന്നത്? മീനാക്ഷിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഇവർ പറയുന്ന ഒന്നും. അതെ, ഗോമതിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയല്ല വേണ്ടത്, അവരുടെ മുമ്പിൽ നമ്മൾ സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. മക്കളെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അങ്കിളും ആൻറ്റി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. മോളെ ദേവി ഈ ഭാഗങ്ങൾ വെച്ചേരെ. ഭാഗം അങ്ങനെ ദേവി മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇതെന്തൊരു വെയിറ്റ്, ഇതിനകത്ത് എന്താ ഇത്? ഞങ്ങളുടെ തുണികളും കുറച്ച് സാധനങ്ങളും പറഞ്ഞില്ലേ, നിങ്ങളുടെ വിഷമം മാറിയിട്ടേ പോകുന്നുള്ളൂ. അപ്പോഴേക്കും ഉദയഭാനു ചോദിച്ചു, വിഷമോ? ആർക്ക് വിഷമം? ഇവിടെ ആർക്കും ഒരു വിഷമവും ഇല്ല. ബാലൻ്റെ വീട്ടുകാരങ്ങനെ വിഷമിക്കാനായിട്ട്, ആനന്ദിൻ്റെ വീട്ടുകാരങ്ങനെ വിഷമിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഒന്ന് ഉദയഭാനു പറയാണ്, ഹോ നിൻ്റെ അച്ഛനാണെ ഇന്ന് രണ്ടുമൂന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നതാ, ഒന്നങ്ങ് ബാംഗ്ലൂരും ഒന്ന് അവിടെ ചെന്നൈയിലും. ഇതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ദിവസം ഓഫീസിൽ ചെല്ലാതിരുന്ന എത്ര രൂപയാണ് നഷ്ടമെന്ന് നിനക്കറിയത്തില്ലേ ദേവി? അമ്മേ ബാ ബാ ബാ, നമുക്ക് റൂമിലിരിക്കാം എന്നും പറഞ്ഞ് ദേവി വിളിച്ചോണ്ട് പോവാ. ഇനി ഇവിടെ നിന്ന് അമ്മ തള്ളി മറിക്കുന്നത് ദേവിക്കറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉദയഭാനു ആര്യനോട് പറയാ, മക്കളെ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളുണ്ട് കൂടെ. ഇത് വലിയ പൊല്ലാപ്പിലാക്കിയാ പോകുന്നതെന്ന് മീനാക്ഷിക്ക് ഒരു അഭയ സൂചന കിട്ടി. അതുപോലെ തന്നെ ആര്യനും മിത്രയും മീനാക്ഷിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അപ്പുറം എന്തോ ബഹളം നടന്നു നമ്മുടെ ഗോമതി കേട്ടിരുന്നു. അച്യുതനും അലോകും അകത്തേക്ക് കയറി വന്നപ്പം അവിടെ എന്താ ചേട്ടാ ഒരു ബഹളം കേട്ടത് എന്ന് അച്യുതൻ ചോദിച്ചു. അപ്പോൾ സോറി, അച്യുതനോട് ചോദിച്ചു. അച്യുതൻ പറഞ്ഞു, പറഞ്ഞിട്ട് എന്താ കാര്യം, നീർക്കോലിക്കും രാജവെമ്പാലയാന്ന് തോന്നുവേ. അയ്യോ, എന്നിട്ട് തല്ലിക്കൊന്നോ? തല്ലിക്കൊന്നോന്നോ? ആ, അച്യുതനല്ലേ പറഞ്ഞത് നീർക്കോലി രാജവെമ്പാലയെ പോലെ പത്തി വിടർത്തി നിൽക്കുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലോ എന്റെ പൊന്നപ്പച്ചി ചുമ്മാതല്ല അയാൾ അപ്പച്ചിക്ക് ഒരു വിലയും തരാത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വന്നു കേട്ടോ ഗോമതിക്ക്. അയാളോ എന്ന് ചോദിച്ചു അലോകനോട് തുള്ളുക. അയാളോ? ആരാടാ? ദേ ഞാനും ബാലേട്ടനും തമ്മിൽ പല പ്രശ്നം ഉണ്ടാകും, പക്ഷേ എന്റെ മുന്നിൽ വെച്ചിട്ട് ഇനി നീ എന്റെ ബാലേട്ടനെ അയാളെന്നോ ഇയാളെന്നോ പറയാൻ പാടില്ല കേട്ടല്ലോ. അപ്പോഴേക്കും അലോക് സോറി അപ്പച്ചി സോറി. അതൊക്കെ കേട്ട് അനന്തം പറഞ്ഞു, ഗോമതി ദേ നീ അവനോട് ദേഷ്യപ്പെടുവൊന്നും വേണ്ട, ബാലന്റെ ഓരോ പ്രവൃത്തി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണേലും പറഞ്ഞു പോവില്ലേ എന്നും ചോദിച്ച് അലോകിന് സപ്പോർട്ടുമായിട്ട് അനന്തം വന്നു. അപ്പോൾ ഗോമതി പറഞ്ഞു, ഏട്ടാ ദേവമംഗലത്ത് എന്താ സംഭവിച്ചത്, എന്താ പറ്റിയത്? ഗോമതി, ആ ഉദയഭാനു ദേവമംഗലത്ത് വന്നിട്ടുണ്ട്, അനാവശ്യമായിട്ട് അയാൾ എന്നോട് വഴക്കിട്ടു. അല്ല, ഉദയഭാനു ദേവമംഗലത്ത് വരുന്നോണ്ട് എന്താ കുഴപ്പം, ദേവിമോളെ കാണാനായിട്ട് വരാലോ. അപ്പച്ചി അയാൾ തനിച്ചല്ല, അയാളുടെ ഭാര്യയും കൂടെയുണ്ട്. ശ്രീകലയും വന്നിട്ടുണ്ടോ എന്ന് നമ്മുടെ രാജശ്രീ ഭയങ്കര ഒരാക്കി ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ, അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് അന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അതിനെന്താ, ആ ദേവിക്കിടെ അച്ഛനും അമ്മയ്ക്കും ദേവി ഒന്ന് കാണണ്ടേ, വന്നു എന്നോർത്ത് എന്താ കുഴപ്പം? അല്ല ഗോമതി, ഒരു സംശയം ചോദിച്ചോട്ടെ, ഗോമതി ദേവമംഗലത്തുണ്ടായിരുന്നപ്പം ഈ അച്ഛനും അമ്മയും ഒരിക്കൽ പോലും അങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ, അതെന്താ? ആര് പറഞ്ഞു അവരിടയ്ക്ക് മോളെ കാണാൻ വരൂലോ? അയ്യോ, ഇപ്പോഴത്തെ ഈ വരവേ വെറും വരവല്ല, കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കയ്യിലേ ബാഗൊക്കെ ഉണ്ടായിരുന്നു, നിൽക്കാൻ വേണ്ടിയിട്ടും ഉള്ള വരവ് തന്നെയാ. ഗോമതി, കുറച്ച് നാളെ അവർ ദേവമംഗലത്തുണ്ടാവും. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ലേ, പിന്നെന്തിനാ അവർ ദേവമംഗലത്ത് വന്ന് നിൽക്കുന്നത്? എന്റെ പൊന്നു ഗോമതി, നിനക്ക് ഇപ്പോഴും കാര്യമൊന്നും മനസ്സിലായില്ലേ? നീ ഇത്രയ്ക്ക് അങ്ങോട്ട് പാവാവല്ലേ? നിന്നോടുള്ള വാശി തീർക്കാനായിട്ട് നിന്റെ ബാലേട്ടൻ അവരെ വിളിച്ചു വരുത്തിയതാ. എന്നോടുള്ള വാശി തീർക്കാനോ? ബാലേട്ടൻ എന്തിനങ്ങനെ ചെയ്യണം?
ഗോമതി, നിനക്കൊന്നും അറിയില്ല. ബാലനെ നീ ഇപ്പോഴും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. ദേവമംഗലത്ത് നീ ഇറങ്ങാൻ കാത്തിരുന്നത് പോലെയാ അവൻ്റെ ഓരോ പ്രവർത്തികളും. അപ്പച്ചിയെ തോപ്പിക്കാനും അപ്പച്ചിയെ കാണിക്കാനും ചെയ്യുന്ന പണികളാ ഇതൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ചോദിച്ചു, എന്തിന്? അതേ ഗോമതി, ബാലൻ ലക്ഷ്യം വെക്കുന്നത് നിന്നെ തന്നെയാ. ഇത് പറയേണ്ടി വരുന്ന ഞങ്ങൾക്കും കേൾക്കുന്ന നിനക്കും വേദനയുണ്ടാകാം. പക്ഷേ സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ അനന്തനാണ് ആകെ കുറച്ച് മയത്തി സംസാരിക്കുന്നത്. അച്യുതൻ പറഞ്ഞു, നിനക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ തന്നെയാണ് ബാലന്റെ തീരുമാനം. ഗോമതി ചോദിച്ചു, എനിക്ക് എന്ത് മനസ്സിലാക്കി തരാനാ? അതെ, ദേവമംഗലത്ത് നീ ഇല്ലെങ്കിലും ദേവമംഗലത്ത് നിന്റെ കുറവൊരു കുറവല്ല. ദേവമംഗലത്ത് നിൽക്കേണ്ടത് ആരാണെന്നും ദേവമംഗലത്തിന്റെ പടിക്ക് പുറത്താകേണ്ടത് ആരാണെന്നും ബാലനറിയാം എന്ന ആ ഒരു ബോധം നിന്നിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്കാണെങ്കിൽ ആകെ ഒരു ദേഷ്യം പോലെയൊക്കെ തോന്നാണ്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ബാലനും. കാരണം എന്താ സംഭവിക്കുന്നത്? ഈ ശ്രീകലയും ഉദയഭാനുവും കൂടിയിട്ട് ഇവനെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മുടെ ബാലനെയും, അല്ലെങ്കിൽ ബാലൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഗോമതിയോടുള്ള ചെറിയ ഇഷ്ടം പോലും ഇല്ലാണ്ടാക്കുകയാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് ശ്രീകലയും ദേവിയും ഉദയഭാനുവും കൂടെ മുറിയിലേക്ക് ചെന്നു. ദേവി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇത്, നിങ്ങളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെ നീ പറഞ്ഞു എന്ന് വെച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാതിരിക്കണോ? ഇവിടെ ഒരു പ്രശ്നം വന്നാൽ അത് ഞങ്ങളുടെ മോളെ കൂടിയല്ലേ ബാധിക്കുന്നത്. എൻ്റെ പൊന്നച്ഛ അമ്മ, ഈ നമ്പറൊന്നും ഇറക്കരുത് എൻ്റെ അടുത്ത്. ഒരു അപേക്ഷയുള്ളൂ, ഇവിടെ കുളം തോണ്ടരുത്, കുളമാക്കരുത്. ശ്രീകലേ, നമുക്കിറങ്ങാം. ഇവൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ എന്തിനാ നമ്മൾ വെറുതെ ഇവിടെ വന്നു കയറിയ പോലെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ഉദയഭാനു ബാഗെടുക്കാൻ തുടങ്ങുക. അവിടെ നിൽക്കും മനുഷ്യ, ഇവള് പറയുന്നത് കേട്ട് നമ്മളങ്ങനെ പോകാൻ നിൽക്കുകയാണോ? ദേ പെണ്ണെ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രയാസപ്പെടുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നില്ല. നീ പറ. അതെ, ഇവിടെ അച്ഛനും അമ്മയും അകന്ന് നിൽക്കുകയാണ്. ആ അവസ്ഥയിൽ ഇവിടെ നിന്ന് കുറച്ച് നേട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ വേണ്ട കേട്ടോ, ഇതേ എല്ലാം നേരെയാകും. കടം വാങ്ങലും തരികിടയൊക്കെ നിങ്ങൾ നിർത്തിയെന്ന്. ദേ നോക്ക്, നിന്റെ സ്വർണ്ണമൊക്കെ ബുക്ക് ബണ്ടമാണെന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞു എന്നിരിക്കട്ടെ, പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? അത് നീ ഒന്ന് ഓർത്തു നോക്കിയേ. നിന്റെ പഠിത്തത്തിൻ്റെ കാര്യം പറഞ്ഞാലോ, നമ്മൾ പൈസക്കാരല്ലാന്നറിഞ്ഞാലോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എല്ലാത്തിനും ഒരു പരിഹാരം കിട്ടാനായിട്ട് ദൈവം കൊണ്ട് തന്നെ സുവർണ അവസരമായത്. ഈ അവസരം മുതലാക്കിയില്ലെങ്കിൽ ദൈവം തന്നെ നമ്മളെ നോക്കി ചിരിക്കും. നമ്മുടെ വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കണം മോളെ എന്നൊക്കെ ഉദയഭാനു പറഞ്ഞപ്പോൾ ദേവിക്ക് കാര്യം മനസ്സിലായി, എല്ലാം പെട്ടുവെന്ന്. ദേ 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 ബാലനെ വിചാരിച്ചിരിക്കുന്നത് ഉദയഭാനു വലിയ പണക്കാരനാണെന്ന് ഓർത്തിട്ടാ. ബാലനെ ഒരു ശരാശരി ആൾ മാത്രമാണ്. ദേ ഇപ്പോൾ ആകാശാണ് ഇടഞ്ഞു നിൽക്കുന്നത്. നീ ശ്രദ്ധിക്കും മോളെ, ശ്രദ്ധിക്ക്. ഇതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് നേടാനുള്ളതൊക്കെ നേടിയേ പറ്റൂ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ വഴിയേ പറയാം. ആദ്യം ബാലനെ ഒന്ന് കാണട്ടെ. പാവം ബാലൻ, ആശ്വസിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ബാ ശ്രീകലെ, കാലാ സോറി ബാലാ എന്നും വിളിച്ചുകൊണ്ട് ഉദയഭാനു പോകുന്നതും കണ്ട് തലേ കൈയും വെച്ച് നിന്ന് പോവാ ദേവി. ഇനി എന്തൊക്കെ നടക്കുമെന്തോ ഈശ്വര, കോളം കലക്കും ഇവര്. അങ്ങനെ ഉദയഭാനുവും ശ്രീകലയും കൂടി ബാലന്റെ റൂമിലേക്ക് ചെല്ലാണ്. ബാലൻ താടിക്ക് കൈയും കൊടുത്ത് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. മിസ്റ്റർ ബാലൻ പെട്ടെന്ന് തന്നെ ഞെട്ടി. അയ്യോ ഉദയഭാനു സാർ, ഇരിക്ക്, വാ. ബാലന്റെ വിഷമമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും. ഈ ലോകം നിങ്ങളെപ്പോലെയുള്ള നിഷ്കളങ്കർക്ക് പറ്റിയതല്ല. മനസ്സ് കുറച്ചുകൂടി കട്ടിയാക്കണം, എന്നാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സത്യത്തിൽ ഇങ്ങോട്ട് വരണ്ട, വിഷമിച്ചിരിക്കുന്ന ആൾക്ക് നമ്മളെ കണ്ടാൽ ദുഃഖം കൂടുള്ളൂ എന്നൊക്കെ ഉദയേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ. ഉദയേട്ടനാണെങ്കിൽ 3-4 ബിസിനസ് മീറ്റിംഗ് ഉള്ളതാ, വളരെ പ്രധാനപ്പെട്ടത്. എത്രയോ ലക്ഷത്തിൻ്റെ ബിസിനസ്സാണെന്ന് അറിയാവോ? അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ശ്രീകലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ബന്ധമാണ് പ്രധാനം. ബാല, അന്ന് അമ്പലത്തിൽ വെച്ച് ബാലനെ കണ്ടപ്പോൾ തന്നെ ദേ എൻ്റെ മനസ്സ് പറഞ്ഞു ശുദ്ധനായൊരു മാന്യനെ കണ്ടു എന്ന്. അന്ന് തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് ബാലനെക്കുറിച്ച് പറയുകയും ചെയ്തു. ആ സത്യവാ, എന്തോ പ്രത്യേകതയുള്ള ആളാണെന്നും പറഞ്ഞു. അന്ന് ഉദയേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇങ്ങനെയുള്ളവരെ ചതിക്കാൻ എളുപ്പമാണെന്ന്. ഏയ്, അങ്ങനെ ആരും എന്നെ ചതിച്ചിട്ടൊന്നുമില്ല. ആ ശുദ്ധ മനസ്സുള്ളവരുടെ മറ്റൊരു സ്വഭാവമാണ് ഇത്. അവർ ചതിച്ചാലും അത് അംഗീകരിച്ച് കൊടുക്കില്ല. കേട്ടോ മിസ്റ്റർ ബാലൻ, ഞങ്ങൾ കാറിൽ നിന്നിറങ്ങിയപ്പോൾ അപ്പുറത്തെ ആ മിസ്റ്റർ അച്യുതവർമ്മ അവിടെ നിൽക്കുക. എനിക്കറിയാം, ഒരു കുറുക്കൻ. അയാളെ നോക്കി ഞാനൊന്ന് പുഞ്ചിരിച്ചു. ചിരിച്ചത് എന്തിനാ? പിണക്കമൊക്കെ മാറി കുടുംബങ്ങൾ തമ്മിൽ അടുക്കണമെങ്കിൽ അടുക്കട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ ശ്രീകല. അപ്പൊ ബാലൻ ചോദിച്ചു, എന്ത് പറ്റി? ഓ വേണ്ട, പറയുന്നില്ല, അത് വിട്ടേരെ. ബാലൻ പറഞ്ഞു, കാര്യം പറ സാർ, അയാൾ എന്താ പറഞ്ഞത്? ഒന്നുമില്ല ഒന്നുമില്ല ശ്രീകലെ, നീ വെറുതെ എന്തിനാ ഓരോന്ന് പറയാൻ പോകുന്നത്? ബാല വിട്ടേരെ അത്. അപ്പോഴേക്കും സാറിനെ എന്തേലും പറഞ്ഞോ ഇയാള്? സാരമില്ല ബാല, വിവരമില്ലാത്തത് പലതും പറയും. നമ്മൾ വിവരം ഉള്ളവർ അതൊക്കെ ക്ഷമിക്കണം. എന്തായാലും എന്തൊക്കെയാന്ന് പറ. ഒരുപാട് അനാവശ്യം പറഞ്ഞു. ബാലൻ എന്തോ അനാവശ്യം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. മിസ്റ്റർ അച്യുതവർമ്മ, നിങ്ങൾ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അയാളുടെ ഒരു പ്രകടനമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉദയഭാനു സാറിന് അനാവശ്യം പറഞ്ഞു. എനിക്കത് ചോദിക്കണം. ദേ വേണ്ട, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ പോവരുത്. ദേ ഉദയഭാനു സാറിനും ദേവിയുടെ അമ്മയ്ക്കുമൊക്കെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ ഞങ്ങൾക്കങ്ങനെ വെറുതെ നോക്കി നിൽക്കാൻ പറ്റുമോ? ഇന്ന് ഞാൻ അവനെ വേണ്ട ബാല, അയാളോട് ചോദിക്കാൻ വരട്ടെ. ഇപ്പം അയാളോട് ബഹളം ഉണ്ടാക്കാൻ പോയാൽ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടാകും. എന്ത് പ്രശ്നം? അല്ല, ഞങ്ങളെ വഴക്ക് പറയുന്നതൊക്കെ ഗോമതി ചേച്ചി അപ്പുറം നിന്ന് കണ്ടു നിൽക്കുമായിരുന്നു. ഗോമതി ചേച്ചി ഇതൊക്കെ കണ്ട് ചിരിക്കുമായിരുന്നു. ഹേ, എന്താ? വേണ്ട ശ്രീകലെ, ഇതൊന്നും പറയല്ലേ. അപ്പൊ ബാലൻ ചോദിച്ചു, ചിരിച്ചോ? ആ, ബാലേട്ടനും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേട്ട് ബാലനാണ് കൊല്ലി മൂത്തിങ്ങനെ നിൽക്കുക. ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രീകല മനസ്സിൽ എല്ലാം ഏക്കുന്നുണ്ട് എന്നൊക്കെ ഓർത്ത് ശ്രീകലയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.